ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവിജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 29 വ്യാഴാഴ്ച. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ, ബിനാമി ഇടപാട് തുടങ്ങിയ കുറ്റങ്ങളാണ് ശിവശങ്കറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. സ്വപ്നയുടെ ലോക്കറിൽ കണ്ടെത്തിയ 1 കോടി രൂപയാണ് ശിവശങ്കറിനെതിരെ ശക്തമായ തെളിവായത്. ഈ ലോക്കർ തുറക്കാൻ മുൻകൈയെടുത്തത് ശിവശങ്കറായിരുന്നു. അദ്ദേഹത്തെ ഇന്ന് കാലത്ത് 10 മണിക്ക് കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. ഹൈക്കോടതി മുൻകൂർ ജാമ്യഹർജി തള്ളിയതിന് തൊട്ടുപിറകെ ശിവശങ്കർ ചികിത്സയിലായിരുന്ന വഞ്ചിയൂരിലെ ആയുർവേദ ആശുപത്രിയിലെത്തി ED ഉദ്യോഗസ്ഥർ സമൻസ് കൈമാറി. കസ്റ്റഡിയിലെടുത്ത ശിവശങ്കറുമായി എൻഫോഴ്സ്മെന്റ് സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. 3:20 കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ആസ്ഥാനത്തെത്തിയ ശേഷം ഡിജിറ്റൽ തെളിവുകളടക്കം വെച്ചുള്ള ചോദ്യം ചെയ്യൽ തുടങ്ങി. 6 മണിക്കൂറിന് ശേഷം ഒടുവിൽ അറസ്റ്റ്. മുഖ്യമന്ത്രിയുടെ നാവും വാക്കുമായി പ്രവർത്തിച്ചയാളാണ് അറസ്റ്റിലായതെന്നും ശിവശങ്കറിനൊപ്പം മുഖ്യമന്ത്രിക്കും കേസിൽ പങ്കുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ സങ്കേതമായെന്നും കേരള ജനതയ്ക്ക് അപമാനമാണിതെന്നും കള്ളക്കടത്തുകാർക്ക് കേരളത്തെ തീരെഴുതി നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഗുരുതരമായ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തതെന്നും മുഖ്യമന്ത്രിക്ക് സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Sivasankar അറസ്റ്റിലായതിന് പിന്നാലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രമായ മസൂറി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പഴിചാരി CPM നേതാവ് NN Krishnadas. കൊള്ളരുതായ്മകൾ ചെയ്യാനാണോ മസൂരിയിൽ പരിശീലനം നൽകുന്നതെന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ ഇടപെടാൻ പാടില്ലെന്ന് പോലും അവരെ പരിശീലിപ്പിക്കുന്നില്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പിരിച്ചുവിടട്ടെയെന്നും കൃഷ്ണദാസ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കേന്ദ്ര അന്വേഷണ ഏജൻസി കുറ്റക്കാരനായി കണ്ട സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികാവകാശം നഷ്ടപ്പെട്ടെന്ന് ഉമ്മൻചാണ്ടി. ഇന്ത്യയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിർമ്മിക്കുന്ന ഓക്സ്ഫോർഡ് കോവിഡ് വാക്സിൻ ഡിസംബർ ആദ്യം തന്നെ തയ്യാറാകുമെന്ന് കമ്പനി മേധാവി അദാർ പൂനെവാല. 10 കോടി ഡോസുകൾ ഉൾപ്പെട്ട ആദ്യ ബാച്ച് 2021 രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പാദത്തിൽ ലഭ്യമാകുമെന്നും പൂനെവാല. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ നടപടിയെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി. സാമ്പത്തിക സംവരണം കോൺഗ്രസിന്റെ ദേശീയ നിലപാടാണെന്നും അതേസമയം മുന്നോക്ക വിഭാഗത്തിന്റെയും പിന്നോക്ക വിഭാഗത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കണമെന്നും രാഷ്ട്രീയകാര്യ സമിതി ആവശ്യപ്പെട്ടു.
സാമ്പത്തിക സംവരണത്തിൽ സമരവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ച മുസ്ലിം ലീഗിനെ വിമർശിച്ച് വി.ഡി. സതീശൻ രംഗത്ത്. വിഷയത്തിൽ ലീഗ് തിടുക്കം കാട്ടിയെന്ന് പറഞ്ഞ അദ്ദേഹം യുഡിഎഫിൽ ആലോചിക്കുന്നതിനു മുൻപ് സമരം പ്രഖ്യാപിച്ചത് ശരിയായില്ലെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ മുസ്ലിം ലീഗിന്റേത് പ്രഖ്യാപിത നിലപാടാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മറുപടി നൽകി. കനേഡിയൻ ഏജൻസിക്ക് ആരോഗ്യ സർവേ വിവരങ്ങൾ കൈമാറിയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ. വിവരങ്ങൾ ആർക്കും കൈമാറിയിട്ടില്ലെന്നും അച്യുതമേനോൻ സെന്ററിനെയാണ് വിവരശേഖരണം ഏൽപ്പിച്ചതെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യവകുപ്പ് നടത്തുന്ന കിരൺ എന്ന സമഗ്ര ആരോഗ്യ സർവേ വിവരങ്ങൾ കനേഡിയൻ കമ്പനിയായ PHRIക്ക് കൈമാറിയെന്ന് തെളിയിക്കുന്ന രേഖകൾ കാരവൻ പുറത്തുവിട്ടിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണക്കോടതി മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. ആക്രമിക്കപ്പെട്ട നടി തന്നെയാണ് ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നാരോപിച്ചാണ് പരാതിക്കാരി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. വിസ്താരം നടക്കുമ്പോൾ പ്രതിഭാഗത്തുനിന്ന് മാനസികമായി വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടും കോടതി ഇടപെട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ 66,980 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 8,790 പേർക്ക് കോവിഡ്-19. 27 മരണങ്ങളാണ് ഇന്നലെ കോവിഡ്-19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 1403ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 178 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 7,646 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 872 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 94 ആരോഗ്യപ്രവർത്തകർക്ക് രോഗം ബാധിച്ചു. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 7,660 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 1250, കോഴിക്കോട് 1149, തൃശൂർ 1018, കൊല്ലം 935, ആലപ്പുഴ 790, തിരുവനന്തപുരം 785, കോട്ടയം 594, മലപ്പുറം 548, കണ്ണൂർ 506, പാലക്കാട് 449, പത്തനംതിട്ട 260, കാസർഗോഡ് 203, വയനാട് 188, ഇടുക്കി 115. സംസ്ഥാനത്ത് ഇന്നലെ 11 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 12 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ ആകെ 687 ഹോട്ട്സ്പോട്ടുകൾ.
വീട് വിവാദത്തിൽ വിശദീകരണവുമായി മുസ്ലിം ലീഗ് നേതാവ് KM Shaji. തനിക്കെതിരെ വിവാദമാക്കിയ വീട് ഇപ്പോഴും അവിടെ തന്നെയുണ്ടെന്നും ആർക്കും പാത്തും പതുങ്ങാതെ നേരിട്ട് പരിശോധിക്കാമെന്നും KM Shaji പറഞ്ഞു. ആർക്കും വന്ന് കണക്കെടുത്തു പോകാമെന്നും പാർട്ടി ഗുണ്ടകളുടെ സുരക്ഷാ വലയത്തിൽ ചുറ്റപ്പെട്ട പാർട്ടി ഗ്രാമത്തിലല്ല തന്റെ വീടെന്നും ഷാജി കുറിപ്പിൽ വ്യക്തമാക്കി. ഭാഗ്യലക്ഷ്മിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം എടുക്കുന്നതിന് മുൻപ് തന്റെ ഭാഗം കേൾക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരനായ യൂട്യൂബർ വിജയ് പി നായർ ഹൈക്കോടതിയെ സമീപിച്ചു. തനിക്കെതിരായ ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്. പ്രതികളെ സഹായിക്കാനാണ് സർക്കാർ IT ആക്ടിൽ ഭേദഗതി വരുത്തിയതെന്നും വിജയ് പി നായർ. സ്വർണവും പണവും കവർച്ച നടത്താനായി വ്യാപാരിയായ യമൻ സ്വദേശിയെ വധിച്ച കേസിൽ മലയാളികൾക്ക് ഖത്തറിൽ വധശിക്ഷ. കണ്ണൂർ മട്ടന്നൂർ സ്വദേശികൾക്കാണ് ഖത്തർ ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതി അഷ്ഫീർ കെ, രണ്ടാം പ്രതി അനീസ്, മൂന്നാം പ്രതി റാഷിദ് കുനിയിൽ, നാലാം പ്രതി ടി ഷമാസ് എന്നിവർക്കാണ് വധശിക്ഷ വിധിച്ചത്. പ്രതിപട്ടികയിലുള്ള 27 പ്രതികളും മലയാളികളാണ്. ഇന്നലെ നടന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ 53.54% പോളിംഗ് രേഖപ്പെടുത്തി. 71 മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. പോളിംഗ് സമാധാനപരമായിരുന്നുവെന്നും കാര്യമായ അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിലെ ജനങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും എന്നാൽ ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും പ്രധാനമന്ത്രിക്കോ നിതീഷ് കുമാറോ പറയുന്നില്ലെന്നും രാഹുൽ ഗാന്ധി. നിതീഷ് കുമാർ 15 വർഷവും മോദി 6 വർഷവും ഭരിച്ചിട്ട് ജനങ്ങൾക്ക് എന്താണ് ലഭിച്ചതെന്നും രാഹുൽ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവെച്ച നടപടി ഇന്ത്യ നവംബർ 30 വരെ നീട്ടി. Directorate General of Civil Aviation അനുമതി നൽകുന്ന പ്രത്യേക സർവീസുകൾക്കും ചരക്ക് വിമാനങ്ങൾക്കും നിയന്ത്രണങ്ങൾ ബാധകമല്ല. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. രോഗവിവരം മന്ത്രി തന്നെയാണ് ട്വിറ്ററിലൂടെ അറിയിച്ചത്. താനുമായി സമ്പർക്കം പുലർത്തിയവർ ടെസ്റ്റ് നടത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ബിജെപിയുടെ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്മൃതി പങ്കെടുത്തിരുന്നു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy Labs.
Aarogya Setu ആപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിൽ വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ. വ്യവസായ വിദഗ്ധ കൂട്ടായ്മയിൽ സർക്കാരിന് കീഴിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാണ് ആപ്പ് നിർമ്മിച്ചതെന്നാണ് കേന്ദ്രം നൽകുന്ന വിശദീകരണം. സുതാര്യത ഉറപ്പാക്കിയായിരുന്നു ആപ്പ് നിർമ്മാണമെന്നും വ്യവസായ സംരംഭങ്ങളുടെയും വിദഗ്ധരുടെയും സഹകരണം ഇതിന് ഉണ്ടായിരുന്നുവെന്നും കേന്ദ്രം വിശദീകരിക്കുന്നു. വിശദീകരണത്തിൽ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആരുടെയും പേരുകൾ വെളിപ്പെടുത്തുന്നില്ല. അതിനാൽ ആരോഗ്യസേതു ആപ്പ് ആര് നിർമ്മിച്ചുവെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.
ജാതി വിവേചനത്തെ മറികടക്കാൻ ശ്രമിച്ച പദ്ധതിയുമായി ഒഡീഷ സർക്കാർ. സ്വന്തമായി മാട്രിമോണിയൽ വെബ്സൈറ്റ് തുറന്ന സർക്കാർ ഇതിൽ നിന്നും പങ്കാളിയെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നവർക്ക് 2.5 ലക്ഷം രൂപ സമ്മാനം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഒറ്റത്തവണത്തെ ഈ സഹായം ലഭിക്കാൻ വധൂവരന്മാരിൽ ഒരാൾ ഹിന്ദു വിഭാഗത്തിലെ മുന്നോക്ക ജാതിയിൽ നിന്നുള്ളയാളും മറ്റേയാൾ ഹിന്ദു മതത്തിലെ പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ളയാളും ആയിരിക്കണം. വധൂവരന്മാരുടെ ജോയിന്റ് അക്കൌണ്ടിലേക്കാണ് നിക്ഷേപം എത്തുക. ദില്ലി സർവകലാശാല വൈസ് ചാൻസലർ യോഗേഷ് ത്യാഗിയെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സസ്പെൻഡ് ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രാലയം നൽകിയ ശുപാർശ അംഗീകരിച്ച് ഔദ്യോഗിക കൃത്യവിലോപത്തിനാണ് നടപടി. രാജ്യത്ത് ഇന്നലെ 49,660 കോവിഡ് രോഗികൾ, 508 മരണം. ഇതോടെ ആകെ മരണം 1,20,563 ഇതുവരെ 80.38 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചെങ്കിലും രാജ്യത്ത് നിലവിൽ 6.01 ലക്ഷം രോഗികൾ മാത്രമാണുള്ളത്. 73.14 ലക്ഷം പേർ രോഗമുക്തി നേടി. മഹാരാഷ്ട്രയിൽ ഇന്നലെ 6,378 പേർക്കും ഡൽഹിയിൽ 5,673 പേർക്കും പശ്ചിമബംഗാളിൽ 3,924 പേർക്കും കർണാടകയിൽ 3,146 പേർക്കും ആന്ധ്രയിൽ 2,949 പേർക്കും തമിഴ്നാട്ടിൽ 2,516 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. 8,790 രോഗികളുമായി കേരളമാണ് രാജ്യത്ത് പ്രതിദിന രോഗവ്യാപനത്തിൽ മുന്നിൽ. ആഗോളതലത്തിൽ പ്രതിദിന രോഗവ്യാപനം 5 ലക്ഷത്തിനടുത്ത്. ഇന്നലെ 4,92,729 പേർക്ക് രോഗവ്യാപനവും 6,995 മരണവും. ആകെ 4.47 കോടി പേർക്ക് രോഗവ്യാപനവും 11.78 ലക്ഷം മരണവും സംഭവിച്ചു. അമേരിക്കയിൽ ഇന്നലെ 78,167 പേർക്ക് രോഗവ്യാപനവും 1,011 മരണവും. മെക്സിക്കോയിൽ 643 പേരും ബ്രസീലിൽ 487 പേരും ഫ്രാൻസിൽ 346 പേരും ഇന്നലെ മരണമടഞ്ഞു. യൂറോപ്പിൽ വർദ്ധിച്ചുവരുന്ന ഇസ്ലാമോഫോബിയയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ഈ ആവശ്യമുന്നയിച്ച് അദ്ദേഹം വിവിധ രാജ്യങ്ങൾക്ക് കത്തയച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുകാരാണ് വെബ്സൈറ്റ് ഹാക്ക് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. IPLൽ മികവ് കാട്ടിയിട്ടും ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് തഴഞ്ഞതിന്റെ കലിപ്പ് മുഴുവൻ സൂര്യകുമാർ യാദവ് തീർത്തത് വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട്. ബാംഗ്ലൂർ ഉയർത്തിയ 165 റൺസിന്റെ വിജയലക്ഷ്യം മുംബൈ 5 പന്തുകൾ ബാക്കി നിർത്തി 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. 43 പന്തിൽ 79 റൺസോടെ പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവാണ് മുംബൈയുടെ വിജയശില്പി. ഈ വിജയത്തോടെ മുംബൈ ഇന്ത്യൻസ് IPL 13-ാം സീസണിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമായി.
ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in, വാർത്തകൾ വിരൽ തുമ്പിൽ.